Hi hello welcome back to my YouTube channel. കുട്ടികളുടെ ഫോണിൻ്റെ ഉപയോഗം ഈ ഒരു കാലഘട്ടത്തിൽ ഭയങ്കര കൂടുതലാണല്ലേ. കുട്ടികൾക്ക് ഫോൺ ഉപയോഗിക്കുന്നത് നല്ലതായിട്ടും ചീത്തയായിട്ടും എല്ലാ കാര്യത്തിനുണ്ട്. അതെങ്ങനെ, എത്ര, എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നത് എന്നതിലാണ് കാര്യം. അതായത് ഇപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് ഇപ്പോൾ കൂടുതലും ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങിയതുകൊണ്ട് കൂടുതലും ഫോൺ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട് സ്കൂളിലെ കുട്ടികളൊക്കെ. ഞാനിപ്പോൾ പറയുന്നത് ഒരു മൂന്ന് വയസ്സ് ഒരു കുട്ടിയുടെ അമ്മ എന്ന നിലയ്ക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കാരണം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം എൻ്റെ മോൻ വന്നിട്ട് ഫോണിന് അഡിക്റ്റ് ആണോന്ന് ചോദിച്ചാൽ ആണ്, അല്ലാന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ അവൻ ഫോണിന് വേണ്ടിയിട്ട് വാശി പിടിക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് അവൻ ഫോണിന് വേണ്ടിയിട്ട് ചില സമയത്ത് ഇങ്ങനെ വാശി പിടിക്കും. ഇപ്പം ഇപ്പം ഇല്ല, ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ്റെ ടോയ്സ് ഉണ്ടല്ലോ, അവൻ്റെ ടോയ്സ് കുറേ ടോയ്സ് ഇങ്ങനെ ഒരു കൊട്ടയിലിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അത് ഡെയിലി കൊടുക്കില്ല. അതേപോലെ തന്നെ കുറേ ടോയ്സ് അവൻ കാണാത്ത രീതിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, കവറിലൊക്കെ കെട്ടിയിട്ട് മേലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവനിങ്ങനെ ഫോണിൻ്റെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വാശി വാശി ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ, ഫോൺ പിടിച്ചിരിക്കുമ്പോൾ വിളിച്ചിട്ടും വരുന്നില്ല, അല്ലെ ഫോൺ ചോദിച്ചിട്ട് തരാണ്ടാവുമ്പോൾ ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോയ്സ് മുഴുവൻ എടുക്കും. അതായത് കുറേ നാളായിട്ട് കാണാത്ത ടോയ്സ് കാണുമ്പോൾ കുട്ടികൾക്കൊരു പ്രത്യേക ഒരു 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 അട്രാക്ഷൻ ഫീൽ ചെയ്യുക ആ ടോയ്സിനോട്. അവർ കളിച്ച് കളിച്ച് മടുത്ത് പോയിട്ടുള്ള ടോയ്സാണ്, അതെടുത്ത് വെച്ച് കുറേ നാൾ കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അതെടുത്ത് കൊടുക്കുമ്പോൾ അവർക്ക് പുതിയത് കിട്ടിയ ഒരു ഫീലാണത്. അപ്പോൾ അതങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കും. പിന്നെ അതുപോലെ കൊട്ട നിറയെ ടോയ്സ് ഉണ്ട്, അത് നമുക്ക് ഇച്ചിരി പണിയാണ് അത് പെറുക്കിയെടുക്കുക എന്നുള്ളത്. അതിനുള്ളൊരു ടിപ്സും കൂടി ഞാൻ വേറെ പറയുന്നുണ്ട്. അപ്പം ഇത് ഈ കൊട്ട മുഴുവനും കൊണ്ടുവന്നിട്ട് അതിൽ താഴ്ത്തിട്ട് കൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പിള്ളേർ നമ്മുടെ അടുത്തോട്ട് വരും. ഒപ്പം നമ്മളും അവരെ കൂടെ ഇരുന്ന് കളിക്കണം, കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യണം അവരെ കൂടെ, കുറച്ച് നേരം അവരെ കൂടെ ഇരുന്ന് കളിക്കുക. ബാക്കി എന്നിട്ട് നമ്മുടെ പണികളിലോട്ട് നമുക്ക് കടക്കാം. അവരെ കൂടുതലും ആ കളി, അതായത് ഫോണിൽ നിന്നും മൈൻഡ് മാറ്റിയെടുക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവരെ കൂടെ കളിക്കുകയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ പണികളിലോട്ട്, പിന്നെ കിച്ചണിലോട്ട് എന്ത് പണികളിലോട്ടാണെങ്കിലും നമുക്ക് പോവാം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോണിൻ്റെ ഉപയോഗം കുട്ടികളെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും ഫസ്റ്റ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഫോൺ ഉപയോഗം കുറയ്ക്കുക. നമ്മൾ ഉപയോഗം കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കുട്ടികളും ഫോണിൻ്റെ ഉപയോഗം കുറയ്ക്കും. അതായത് നമ്മുടെ നമ്മുടെ കാലഘട്ടത്തിലുള്ള അമ്മമാരെ കാര്യം ഒന്ന് എടുത്ത് നോക്കി നോക്കിയാൽ നമ്മൾ എത്രത്തോളം നമ്മൾ എങ്ങനെയാണ് കണ്ടു വളർന്നിട്ടുള്ളത്, അവർ ഫോൺ എപ്പോഴും ഉപയോഗിച്ചിട്ടാണോ? എന്നാൽ ഈ ഒരു ജനറേഷൻ എങ്ങനെയാണ് ഫുൾ ഫുൾ ടൈം ഫോൺ കയ്യിൽ. ഇപ്പം ഈ പറയണ എനിക്കാണെങ്കിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. യൂട്യൂബ് വീഡിയോ എടുക്കണം, എഡിറ്റിങ്, പിന്നെ യു നമ്മുടെ വീഡിയോ കാണുന്നവർ തിരിച്ച് വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളെപ്പോഴും ഫോണിനെ ഇങ്ങനെ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു ഉപയോഗം, ഫോണിൻ്റെ ഒരു ഉപയോഗം കുറയ്ക്കുക. അവരുറങ്ങുന്ന സമയത്തോ ഒക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ ഫോൺ ഉപയോഗിക്കാൻ ശ്രമിക്കാം കൂടുതലും.
പിന്നെ ഈ പ്രായത്തിലുള്ള കുട്ടികളുടെ ഒരു ഇതാണ് റീൽസ് കാണുക, ഷോർട്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിരിക്കുക എന്നുള്ളത്. അപ്പം അതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ഫോൺ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നൈസായിട്ട് പോയിട്ട് നെറ്റ് ഓഫ് ചെയ്തിടുക, അതുപോലെ ഫോണിൻ്റെ വൈ നെറ്റ് അത് ഓഫ് ചെയ്യുക, വൈഫൈയുടെ സ്വിച്ച് ഓഫ് ചെയ്തിടുക, എന്നിട്ട് നമ്മളറിയാത്ത പോലെ നിൽക്കുക. ഞങ്ങളിവിടെ അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. എനിക്ക് രണ്ട് ദിവസം ഇവിടെ നെറ്റ് ഇല്ലാതെ ഇച്ചിരി പ്രശ്നമൊക്കെ ആയിരുന്നു, വൈഫൈ ഇല്ലാതൊക്കെ ആയിട്ട് വന്നപ്പോൾ. അപ്പോഴാണ് ഞാൻ ആ ഒരു ട്രിക്ക് പഠിച്ചത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഫോൺ ഉപയോഗിക്കാണ്ടാവും, നമ്മൾ യൂട്യൂബൊന്നും എടുക്കാതെയാവും. അപ്പം നമ്മളുടെ കൂടെ അവർ കളിക്കും, ഇതൊക്കെ ചെയ്യും. രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അതുപോലെ നെറ്റൊക്കെ ശരി ഓക്കെ വന്നു. ഫോൺ ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, നെറ്റ് അല്ല നെറ്റില്ല, വൈഫൈ ഇല്ല, നമ്മളെങ്ങനെ ഫോൺ ഉപയോഗിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫോൺ മാറ്റി വെക്കുകയും ചെയ്തു. അവൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കിനും അവൻ ഓക്കെ എന്ന് പറഞ്ഞു, കുഴപ്പമില്ല. അപ്പോൾ അവർക്ക് നമ്മൾ ഫോൺ ഉപയോഗം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരും ഓട്ടോമാറ്റിക്കായിട്ട് അവരും അത് അതിനോട് യൂസ്ഡായി യൂസ്ഡ് ആയിക്കോളും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോയ്സൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അവർ ഫുള്ള് കൊണ്ടുവന്നിട്ട് കമഴ്ത്തും എന്നുള്ളത് കൊട്ടയിലത്തെ, അത് നമ്മൾ അവരെ കൊണ്ട് തന്നെ എടു എടുത്ത് വെപ്പിക്കാൻ ശ്രമിക്കുക. അതായത് അവർ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ, എന്തെങ്കിലും ചെറിയൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളവരെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുക. വാവ് വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അവർക്ക് പിന്നെയും പിന്നെ അത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ അവരിപ്പോൾ ആ ടോയ്സ് എടുത്ത് എടുത്ത് വെച്ച് എടുത്ത് വെച്ചു, ഒന്നോ രണ്ടോ ടോയ്സ് അതിലെടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ചുമ്മാ ഇരുന്നിട്ട് അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കുക, നല്ല കുട്ടിയാണല്ലോ, നന്നായിട്ട് ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർ തന്നെ ബാക്കിയുള്ള എല്ലാ ടോയ്സും അതിൻ്റെ ഉള്ളിലേക്കിട്ട് നമ്മുടെ ആ ഒരു പണി നമുക്ക് കുറഞ്ഞ് കിട്ടും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിച്ചണിൽ എന്തെങ്കിലും പണികൾ എടുക്കുമ്പോൾ ഇതേപോലെ ഇങ്ങനെ കൊണ്ടുവന്നിരുത്തുക. എല്ലാ കുട്ടികളും ഒരുപോലെ ആയിരിക്കില്ല കേട്ടോ. ഇപ്പോൾ എനിക്കിതുപോലെ റെയിൻ ഇതുപോലെ ഇരിക്കണം ഇരിക്കുന്നുണ്ടെങ്കിലും ബാക്കിയുള്ള അമ്മ കുട്ടികളിങ്ങനെ ഇരിക്കണം എന്നുണ്ടായിരിക്കില്ല. പക്ഷെ എന്നിരുന്നാലും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അവരൊന്ന് ചിലപ്പോൾ കിച്ചൺ ടോപ്പൊക്കെ ഭയങ്കരമായിട്ട് ഈ കൗണ്ടർ ടോപ്പൊക്കെ ഭയങ്കരമായിട്ട് വൃത്തികേടാക്കിയിരുന്നിട്ട് ഇപ്പം തന്നെ ഞാനൊരു എന്താ പറയുക കറിക്കരിയാനും പിന്നെ പൂരി ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കുഴയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പം തന്നെ അവിടെ ഫുള്ള് വെള്ളമാക്കി അതിലുള്ള പൊടികളൊക്കെ പുറത്തിട്ട് അവിടെ ആകെ വൃത്തികേടാക്കി. പക്ഷെ അതൊന്ന് തുടച്ച് നമ്മൾ എടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അവർ അവരെ ഇഷ്ടത്തിനൊന്ന് വിടാം കുറച്ച് നേരത്തേക്ക്. അവിടെ ഇച്ചിരി ഒന്ന് ക്ലീ വൃത്തികേടാക്കിയിട്ടാലും കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് അവരുടെ അടുത്ത് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ അടുത്ത് സംസാരിച്ചിട്ടൊക്കെ ഇതൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. ആ ഫോണിൽ നിന്നുള്ള ഒരു ശ്രദ്ധ മാറിക്കിട്ടുകയും ചെയ്യും. നമുക്കും അതൊരു എന്താ പറയുക നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു നല്ല നല്ലൊരു മൂഡായിരിക്കും നമുക്ക് കുക്ക് ചെയ്യാൻ കുക്ക് ചെയ്യണ ഒരു ടൈമിൽ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇത് സെയിം കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഫസ്റ്റ് വേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് കൂളാക്കുക. അതായത് നമ്മുടെ മെൻ്റൽ, ഈ അമ്മമാരുടെ മെൻ്റൽ ഹെൽത്ത് ഉണ്ടല്ലോ, അതാണ് മെയിനായിട്ട് കുട്ടികളെ നോക്കുന്ന അമ്മമാർക്ക് വേണ്ടത്. അതായത് നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കുഞ്ഞ് കുഞ്ഞുങ്ങളെ നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സോ നമ്മളെപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മളെപ്പോഴും നമ്മൾക്ക് തന്നെ പ്രയോറിറ്റി കൊടുക്കുക.
ബാക്കിയുള്ള എല്ലാ നെഗറ്റീവ്സും എല്ലാത്തിനും നമ്മൾക്ക് എന്താ പറയുക, വിട്ട് കളയാം. നമുക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ മെൻ്റൽ ഹെൽത്ത് എങ്ങനെയായിരിക്കണോ അതുപോലെ ആയിരിക്കും നമുക്ക് കുട്ടികളെ കെയർ ചെയ്യാനും നോക്കാനൊക്കെ ഉള്ളൊരു ഇത് കിട്ടത്തുള്ളൂ. പിന്നെ ഉണ്ടല്ലോ, എൻ്റെ വോയിസ് ഒട്ടും എനിക്ക് സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നല്ല പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു എല്ലാവർക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ വോയിസ് ഇച്ചിരി കുറവായിരിക്കും. പിന്നെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും കേൾക്കാനൊക്കെ ആയിട്ട്. ഒരു ചെറിയൊരു കിതപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ അല്ല, എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. എന്നാലും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് ഒന്ന് നോക്കി നോക്കുക. എത്രത്തോളം നമുക്ക് സക്സസ് ആവാൻ പറ്റും എന്നുള്ളത് അറിയത്തില്ലല്ലോ. നമുക്കിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കണ്ടതൊരു ഡെയിലി ഒരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഡിന്നർ വന്നിട്ട് പൂരി മസ് പൂരി ബാജിയാണ്. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് നടക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. പുറത്ത് പോയിട്ടുള്ള വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ ചുമ്മാ അങ്ങനെ ഓഫീസിലോട്ട് പോവും. പിന്നെ അവിടെ ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് ഞങ്ങൾ ഒന്നിച്ചിങ്ങോട്ട് വരും. എന്തെങ്കിലും കടയിൽ നിന്നൊക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ മേടിച്ചിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. അതാണ് കേട്ടോ പതിവ്. അപ്പോൾ അതാണ് ഞങ്ങൾ ടാറ്റയൊക്കെ തന്നിട്ട് പോയത്. പിന്നെന്താ പറയുക, റെയിനാണെങ്കിലും ഇച്ചിരി വയ്യ വയ്യ ചെറിയൊരു പനിയും ഇതൊക്കെ ഒന്ന് മാറി വരുന്നേ ഉള്ളൂ. അങ്ങനെ എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണൊക്കെ ഒന്ന് തുടച്ചിടാണ്. തുടച്ചിട്ടിട്ട് വേണം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിപ്പം എല്ലാ അമ്മമാരും ഒരുപോലെയല്ല, അതുപോലെ തന്നെ എല്ലാ കുട്ടികളും ഒരുപോലെയല്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് ചെയ്ത് ഇപ്പോൾ എല്ലാവർക്കും അറിയണ കുറേ കാര്യങ്ങളായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെന്താ, ഇപ്പോഴും പറയുന്ന പോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെ കമൻറ്റാണ് എനിക്ക് അത്രയും ഒരു പോസിറ്റീവ് ഫീലാണ് ഓരോ കമൻറ്റും കാണുമ്പോൾ. ഇപ്പം ഞാൻ പറഞ്ഞതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അതാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്താ, ഞാൻ എൻ്റെ ഫുഡ് ഉണ്ടാക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. Tata, bye bye, see you.